Hi friends, Jain, welcome back to my channel. 2025 Army റാലിക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി ഇന്ത്യൻ ആർമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്ന് എല്ലാ അപ്ഡേറ്റും വന്നിരിക്കുകയാണ്. അവസാനമായിട്ട് ഒന്ന് രണ്ട് അപ്ഡേറ്റ് കൂടി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണണം. അഡ്മിറ്റ് കാർഡിൻ്റെ കുറച്ച് അപ്ഡേറ്റ്, കൊണ്ടുപോകേണ്ട ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റിനെ കുറച്ച് അപ്ഡേറ്റ്, അതുപോലെ നെഗറ്റീവ് മാർക്കിനെ കുറച്ച് അപ്ഡേറ്റ്, ഈ എല്ലാ കാര്യങ്ങളും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇന്ത്യൻ ആർമിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണണം. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ എല്ലാ ഹെൽപ്പും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും, ഇന്ത്യയിലെ ഏത് ഡിഫൻസ് ഫോഴ്സിലേക്കാണെങ്കിലും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക, ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. കുട്ടികളെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. ഇന്നലത്തെ ലൈവ് സെക്ഷനിലും ഈ എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്തത് നിങ്ങളുമായിട്ട്. എന്നാൽ ഒന്നുകൂടി ഞാൻ ഷെയർ ചെയ്യുകയാണ്. അഡ്മിറ്റ് കാർഡ് ആൾറെഡി ഔട്ട് ആയിട്ടുണ്ട്. മിക്ക ട്രേഡിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ട്. എന്നാൽ ചില കുട്ടികൾക്ക് അഡ്മിറ്റ് കാർഡ് ഇതുവരെ വന്നിട്ടില്ല എന്നും പറഞ്ഞ് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. അഡ്മിറ്റ് കാർഡ് ഉടനെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കുട്ടികളെ, എല്ലാ ഏറെയും കൂടി അഡ്മിറ്റ് കാർഡ് അവിടെ നിന്ന് ഒരുമിച്ച് സെൻഡ് ചെയ്യത്തില്ല. ചില ചില ബ്രേക്ക് ഡ്യൂറേഷൻ ഇട്ടിട്ടാണ് സെൻഡ് ചെയ്യുന്നത്. കേരളത്തിൽ ഓൾ ഓവർ ഇന്ത്യയിൽ തന്നെ ഒത്തിരി AROs ഉണ്ട്. അപ്പോൾ എല്ലാ AROയിലെ എല്ലാ കുട്ടികൾക്കും അഡ്മിറ്റ് കാർഡ് തീർച്ചയായിട്ടും ലഭിച്ചിരിക്കണം. അതുപോലെ ഈ തവണ ഫോം ഫില്ലിങ്ങിൻ്റെ കൗണ്ടും കൂടുതലാണ്. ഒന്നിൽ കൂടുതൽ ട്രേഡിലേക്ക് ഒത്തിരി കുട്ടികൾക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാരണങ്ങളാൽ അഡ്മിറ്റ് കാർഡ് ലഭിക്കാൻ കുറച്ച് ലേറ്റ് ആവുന്നതായിരിക്കും. പക്ഷേ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. നിങ്ങളുടെ കോൺടാക്ട് നമ്പർ, അതായത് നിങ്ങളവിടെ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പർ ഒന്ന് ചെക്ക് ചെയ്യണം. അതിനകത്ത് കറക്റ്റായിട്ട് മെസ്സേജ് വരും. അതുപോലെ നിങ്ങളുടെ പേഴ്സണൽ മെയിൽ ID നിങ്ങൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്തിരിക്കണം. അതിൽ കൂടി നിങ്ങൾക്ക് ഓരോ അപ്ഡേറ്റും അറിയാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? അപ്പോൾ അഡ്മിറ്റ് കാർഡിൻ്റെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ കൊണ്ടുപോകേണ്ട ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻ്റ് ആണ് എക്സാം എഴുതാൻ പോകുമ്പോൾ. നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിനെ നിങ്ങൾ പ്രിൻ്റ് ഔട്ട് എടുത്തുകൊണ്ട് പോകണം. അതുപോലെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ PET water bottle കൊണ്ടുപോകാം. പിന്നെ ബോൾ പോയിന്റ് പെൻ കൊണ്ടുപോയിരിക്കണം. ബ്ലൂ അല്ലെങ്കിൽ ബ്ലാക്ക് കളർ ആയിരിക്കണം. ഒറിജിനൽ ഫോട്ടോ ID proof കൊണ്ടുപോയിരിക്കണം. ഇവിടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആധാർ കാർഡ് കൊണ്ടുപോകാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊണ്ടുപോകാം. ഇല്ലാന്നുണ്ടെങ്കിൽ പാൻ കാർഡ് കൊണ്ടുപോകാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പാസ്പോർട്ട് കൊണ്ടുപോകാവുന്നതാണ്. ഈ ID പ്രൂഫിൻ്റെ മെയിൻ കൺസെപ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോ അതിൽ കണ്ടിരിക്കണം. ഏത് പ്രൂഫാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത് അതിൽ നിങ്ങളുടെ ഫോട്ടോ കണ്ടിരിക്കണം. പിന്നെ ഇമ്പോർട്ടൻറ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഒറിജിനൽ ആയിരിക്കണം. ഒറിജിനൽ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. So finally 2 recent colour passport size photograph. Latest ആയിട്ട് ഇപ്പോൾ എടുത്ത ഫോട്ടോ ആണെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഫോം ഫില്ല് ചെയ്തപ്പോൾ നിങ്ങൾ അവിടെ കൊടുത്ത ആ ഒരു ഫോട്ടോ ആണെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. പക്ഷേ ഫോട്ടോയ്ക്കകത്ത് പ്രോപ്പർ ഡിസിപ്ലിൻ ആയിരിക്കണം. താടിയൊന്നും കാണരുത്. അതെല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിച്ച് വേണം ഫോട്ടോ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ എക്സാം എഴുതാൻ പോകുമ്പോൾ കൊണ്ടുപോകേണ്ട ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻ്റ് ആണ് ഇതെല്ലാം. ഫൈനലി എനിക്ക് പറയാനുള്ളത് നെഗറ്റീവ് മാർക്കിനെ കുറിച്ചിട്ടാണ്. ഇന്നലെ ഞാൻ വീഡിയോയിൽ ഇത് പറഞ്ഞതാണ്. പക്ഷേ എന്നാലും സെപ്പറേറ്റ് വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം ആ ഒരു തംബ്നെയിലിൽ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടില്ലായിരുന്നു നെഗറ്റീവ് മാർക്കിൻ്റെ അപ്ഡേറ്റ്. ഈ ഒരു വീഡിയോയുടെ തംബ്നെയിൽ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് നെഗറ്റീവ് മാർക്കിനെ കുറിച്ച്. നോക്കൂ കുട്ടികളെ, നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റിൽ തന്നെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾക്ക് ഈ തവണത്തെ എക്സാമിന് NEGATIVE MARKING ഇല്ല എന്ന്. നോക്കൂ കുട്ടികളെ, നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് there shall be no negative marking. നിങ്ങളുടെ എക്സാമിൻ്റെ അപ്ഡേറ്റ് വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് 1 അവർ ലഭിക്കുന്നതായിരിക്കും എക്സാമിന്. ടോട്ടൽ 50 ക്വസ്റ്റ്യൻ കാണും. ഓരോ ക്വസ്റ്റ്യനും നിങ്ങളുടെ ട്രേഡ് അനുസരിച്ച് ഡിഫറെൻറ്റ് മാർക്കാണ് ലഭിക്കുന്നത്. GD ആണെന്നുണ്ടെങ്കിൽ ഓരോ ക്വസ്റ്റിനും 2 മാർക്ക്, NA ആണെന്നുണ്ടെങ്കിൽ അവിടെ ഓരോ ക്വസ്റ്റിനും നിങ്ങൾക്ക് 4 മാർക്ക് വീതമായിരിക്കും ലഭിക്കുന്നത്. ആ ഒരു അപ്ഡേറ്റും വളരെ ക്ലിയർ ആയിട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കുട്ടികളെ, അങ്ങനെ ഇന്ത്യൻ ആർമിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്ത്യൻ ആർമിയുടെ എക്സാമിന് NEGATIVE MARKING cancel ആയിരിക്കുകയാണ്. ഈ ഒരു എക്സാമിന് നിങ്ങൾക്ക് NEGATIVE MARKING ഇല്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാവുന്നതാണ്. എന്നും പറഞ്ഞ് എല്ലാം കൂടെ അങ്ങ് കറക്കി കുത്തി വെക്കാൻ നിങ്ങൾ നോക്കരുത്. എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ, അതായത് പഠിക്കാത്ത ഒരു കാൻഡിഡേറ്റും ഫൈനലി എങ്ങനെ അവൻ ആ ഒരു എക്സാം അറ്റൻഡ് ചെയ്യണം, എങ്ങനെ എല്ലാ ക്വസ്റ്റിനും നിങ്ങൾ ടിക്ക് ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. അതായത് ചില കുട്ടികൾ കറക്കി കുത്തുമല്ലോ, ആ ഒരു മെത്തേഡ് എങ്ങനെ ഫോളോ ചെയ്യണം എന്നതിനെക്കുറിച്ച് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യണം. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ. അപ്പോൾ കുട്ടികളെ, ഇനി നിങ്ങൾ അറിയേണ്ടതാണ് ഫൈനൽ ഫേസിൽ എങ്ങനെ നിങ്ങൾ പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്യണം, അതുകൂടി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. സ്റ്റാർട്ടിങ്ങിൽ തന്നെ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, നിങ്ങൾ തീർച്ചയായിട്ടും മോക്ക് ടെസ്റ്റ് ചെയ്തിരിക്കണം. നിങ്ങൾ ഏതൊക്കെ ട്രേഡിനാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത് ആ ട്രേഡിൻ്റെ എല്ലാം മോക്ക് ടെസ്റ്റ് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. AnReN Defence Academy യിൽ ആർമിയുടെ എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള എല്ലാ മോക്ക് ടെസ്റ്റും അവൈലബിൾ ആണ്. നേഴ്സിംഗിൻ്റെ 50+ മോക്ക് ടെസ്റ്റ് അവൈലബിൾ ആണ്. GD and ട്രേഡ്സ്മാൻ്റെ 50+ മോക്ക് ടെസ്റ്റ് അവൈലബിൾ ആണ്. ടെക്നിക്കൽ അതുപോലെ തന്നെ ക്ലർക്കിൻ്റെ 20+ മോക്ക് ടെസ്റ്റും അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ എല്ലാ ട്രേഡിൻ്റെയും ഓൺലൈൻ ക്ലാസ്സും അവൈലബിൾ ആണ്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് റെക്കോർഡഡ് വീഡിയോസ് ആയിരിക്കും ലഭിക്കുന്നത്. ക്ലാസ്സുകളെല്ലാം തന്നെ ആൾറെഡി നമ്മുടെ അക്കാഡമിയിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സ്പെഷ്യൽ ഓഫറിലാണ് നിങ്ങൾക്ക് ഈ ഓരോ ട്രേഡിൻ്റെയും റെക്കോർഡഡ് ക്ലാസ് ലഭിക്കുന്നത്. NAയുടെ നിങ്ങൾക്ക് ഇവിടെ കാണാം, ടെക്നിക്കലിൻ്റെ കാണാം, 1499, 1499, GD and ട്രേഡ്സ്മാൻ്റെ 999. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനിയും ഏതെങ്കിലും നിങ്ങളുടെ ക്ലാസ് മിസ്സായിട്ടുണ്ടെങ്കിലും നിങ്ങൾ വേറെ എവിടെയെങ്കിലും പഠിക്കുന്നുണ്ട്, അവിടെ നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല എങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. മാത്സിൻ്റെയും റീസണിങ്ങിൻ്റെയും GSൻ്റെയും GKയുടെയും എല്ലാം പ്രോപ്പർ ക്ലാസ്സുകൾ ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പക്ഷേ റെക്കോർഡഡ് ക്ലാസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അത് ഇനി കണ്ടാലേ നിങ്ങൾക്ക് നല്ലപോലെ നിങ്ങൾക്ക് കവർ ചെയ്യാവുന്നതാണ്. പക്ഷേ എല്ലാ പോർഷനും ഇനി എന്തായാലും പറ്റത്തില്ല. അതായത് ആദ്യമായിട്ട് കയറി പഠിക്കുകയാണെന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ബേസിക് കുറച്ചെങ്കിലും അറിയാവുന്ന ഒരു കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ഈ ഒരു 10 to 12 ഡേയ്സിലും കവർ ചെയ്യാവുന്നതാണ്. ഓരോ ദിവസം ഓരോ ചാപ്റ്റർ വെച്ച് കംപ്ലീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസിയായിട്ട് കവർ ചെയ്യാം. അതുകൊണ്ട് മോക്ക് ടെസ്റ്റ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും റെക്കോർഡഡ് ക്ലാസ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. AnReN Defence Academy യിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്ന മോക്ക് ടെസ്റ്റുകളും അതുപോലെ റെക്കോർഡഡ് ക്ലാസ്സുകളും ആർമിയുടെ എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. ഇവിടെ എല്ലാ ഡിഫൻസ് ഫോഴ്സിനും ക്ലാസ്സുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആർമി ആണെന്നുണ്ടെങ്കിൽ ആർമിയുടെ എക്സാം ഓറിയൻറ്റഡ് ക്ലാസ് ആയിരിക്കും, നേവി ആണെന്നുണ്ടെങ്കിൽ നേവിയുടെ ക്ലാസ്സുകളായിരിക്കും, SSC ആണെന്നുണ്ടെങ്കിൽ SSCയുടെ ആയിരിക്കും, BSF HCM and ASC ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്ലാസ്സുകളായിരിക്കും. നമ്മൾ ആ ട്രേഡ് റിലേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു ചാൻസ് മിസ് ചെയ്യരുത്. ഉടനെ തന്നെ കോഴ്സ് പർച്ചേസ് ചെയ്യുക, മോക്ക് ടെസ്റ്റ് പർച്ചേസ് ചെയ്യുക, നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക, ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യുക. ഈ വർഷം തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഡ്രീം യൂണിഫോം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.